നമസ്തേ, സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ബീഹാറിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. അവിടുത്തെ മഹാഗഠബന്ധൻ ഫലത്തിൽ കിണ്ടി മുന്നണി തന്നെ അതിൻ്റെ ക്രിയാകർമ്മമൊക്കെ ചെയ്ത് അതിനെ അടക്കി ഇട്ട് പപ്പു പട്ടായയിലേക്ക് പോയി. തേജസ്വി യാദവ് മുകളിലേക്ക് നോക്കി നിലവിളിച്ചുകൊണ്ടിരിപ്പുണ്ട്. ലാലു പ്രസാദ് യാദവ് ജീവനോടെ ഉണ്ടോ അതോ സിദ്ധി കൂടിയോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അസുഖബാധിതനായിരുന്നു. പ്രത്യേകിച്ച് കേസുകളൊക്കെ വരുന്നുണ്ട്. തേജസ്വിയുടെ പേരിലും കേസുകൾ ഒരു 3-4 എണ്ണം ഇപ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഭാവി എന്താകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം മൊത്തം, മൂത്ത മകൻ തേജ് പ്രതാപ് ഇറങ്ങിപ്പോയി. 4 പെൺമക്കൾ കുടുംബവും രാഷ്ട്രീയവും ബീഹാറും ഒക്കെ ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടി ഡൽഹിയിലോട്ടൊക്കെ 4 ഭാഗത്തേക്കും ചിന്നിച്ചിതറി ഓടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ലാലുവിൻ്റെ കുടുംബം ഇങ്ങനെ ഛിന്ന ഭിന്നമാകുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന, ആ കാഴ്ച കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ബീഹാറിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15ഓളം കൊല്ലം ഈ ലാലുവിൻ്റെ കുടുംബം ബീഹാർ ഭരിച്ച് ജംഗിൾ രാജ് എന്ന് കുപ്രസിദ്ധി നേടിയൊരു ഭരണം അവിടെ കാഴ്ചവെച്ച് ബീഹാറിലെ സ്ത്രീകൾക്ക്, ആളുകളുടെ സ്വത്തിന്, ജീവന് ഒക്കെ ഒരു ഭീഷണി നിലനിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്താ പറയുക, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരെ പോലും പിടിച്ചുകൊണ്ടുപോയി മാനഭംഗപ്പെടുത്തിയും അവരെ എന്താ പറയുക അഴിഞ്ഞാടിയിരുന്ന ഒരു കുടുംബമായിരുന്നു ലാലുവിൻ്റെ കുടുംബം. ആ കുടുംബം ഇങ്ങനെ ഛിന്നഭിന്നമായി പോകുന്നതിൽ ബീഹാറിലെ ജനങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നാണ് അവിടുന്ന് പുറത്തു വരുന്ന വാർത്തകൾ. ആ ഒരു കാര്യത്തിൽ ആ കുടുംബത്തിനെ ഛിന്നഭിന്നമാക്കി എന്താ പറയുക, RJD എന്നൊരു പാർട്ടിയുടെ, ജംഗിൾ രാജ് പാർട്ടിയുടെ ക്രിയാകർമ്മം നടത്തിയതിൽ പപ്പുവിനോട് ബീഹാറി ജനങ്ങൾ എന്നും കൃതജ്ഞതയുള്ളവരായിരിക്കണം. അതുകൊണ്ട് വോട്ട് കൊടുക്കണമെന്നല്ല, കൃതജ്ഞത, അതിന് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ, ചുമ്മാ കൃതജ്ഞത ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അധ്യായത്തിലേക്ക് വരാം. സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഈ അധ്യായത്തിൽ ബീഹാറിലെ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു വിശകലനമോ അതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണമോ ഒന്നുമല്ല കവടി നിരത്തി നോക്കി നമ്മൾ ചെയ്യുന്നത്. ഈ ബീഹാറിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവിടെ NDA Nitish കുമാറും മോദിയും കൂടി നേടിയ മൃഗീയമായൊരു ഭൂരിപക്ഷത്തിൽ NDA തിരിച്ചധികാരത്തിലെത്തിയ ഒരു മാജിക്കിൻ്റെ പശ്ചാത്തലത്തിൽ 2026 നിരപ്പിന് തിരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. കേരളത്തിൽ വരുന്നുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ബംഗാളിലുണ്ട്, ആസാമിലുണ്ട്. അങ്ങനെ ഒരു 6-7 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കേരളം, തമിഴ്നാട്, ബംഗാൾ ഈ 3 സംസ്ഥാനങ്ങളാണ് നമ്മുടെ ഒരു ഇന്നത്തെ അധ്യായത്തിൻ്റെ ഒരു എന്താ പറയുക കേന്ദ്രീകൃത ബിന്ദു, ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത്. അതിൽ എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം നമ്മുടെ അൽ കേരളമാണല്ലോ, തമിഴ്നാട് നമ്മുടെ അയൽ സംസ്ഥാനമാണ്. ബംഗാളെന്ന് പറയുന്നത് കേരളവുമായിട്ട് ഒരുപാട് സാമ്യതകളുള്ള ഒരു സംസ്ഥാനവുമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തംകമ്മികൾ നീണ്ട കാലം ഭരിച്ച് മുടിച്ച് കുത്തുവാളയെടുത്ത് അത് കഴിഞ്ഞ് തലയുടെ നട്ടും ബോൾട്ടും ഒക്കെ ഇളകിയൊരു അമ്മച്ചി അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് നാട്ടിലുള്ള സകല ജിഹാദികളെയും വിളിച്ച് കയറ്റി നാശകോശമാക്കി, എന്താ പറയുക, തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുന്നൊരു സംസ്ഥാനമാണ് ബംഗാൾ. ഒരു കാലത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ വഴിവിളക്ക് ആയിരുന്നു ആ സംസ്ഥാനമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബംഗാളികൾ പോലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് നമ്മുടെ ആൽ കേരളവുമായിട്ടുള്ള ഒരു സാമ്യത. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഹാദികൾക്ക് പായും കിടക്കപ്പായും എല്ലാം വിരിച്ച് കാരണഭൂതൻ ഇതിനെ ഏതാണ്ട് ഒരു ബംഗാളിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് വളരെ വേഗത്തിൽ തന്നെ. കാരണഭൂതൻ്റെ ശാരീരികമായ ചില അവശതകൾ കാരണം അദ്ദേഹത്തിന് അത്രയൊരു വേഗത്തിൽ അതങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഡൽഹിയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉടനെ കുമ്മായം പൊട്ടി ബിർള വൈറ്റ്, ഇനി അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും വൈറ്റ് വാഷിനുള്ള വെള്ളപൂശലിനുള്ള സാധനങ്ങൾ കിട്ടി ജിഹാദികൾ ഇറങ്ങും. ജിഹാദികളെക്കാളും മുമ്പേ ഇവിടുത്തെ സെലക്റ്റീവ് വിലാപ സെലിബ്രിറ്റികളും സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളും ബുദ്ധിജീവികളും കൂടി അങ്ങ് ഇറങ്ങും. ഇറങ്ങിയിട്ട് സംഘപരിവാറിനെതിരെ ഞങ്ങൾ ആഞ്ഞടിക്കും. ലാലി, ഏത് ലാലി? അങ്ങനെ ഒരു ലാലിയുണ്ട്, ലാലി ആഞ്ഞടിക്കും സംഘപരിവാറിനെതിരെ. ശരി, അടിച്ചോ ചേച്ചി. പാലസ്തീൻ്റെ പേരിൽ കുഞ്ഞുങ്ങളുടെ പേരിൽ പേര് പറഞ്ഞ് ഞങ്ങൾ കരയും. കരഞ്ഞോ ചേച്ചി? ആ ഡൽഹിയിലുള്ള മരിച്ചുപോയവരുടെ കുഞ്ഞുങ്ങളുടെ പേരും കൂടി പറഞ്ഞൊന്ന് കരഞ്ഞാൽ നന്നായിരുന്നു. കാരണം ഭാരതീയരാണല്ലോ. മറ്റേത് ആയിരക്കണക്കിന് അപ്പുറത്ത് മൈലുകൾ അപ്പുറത്ത് കിടക്കില്ല. ഡൽഹിയിലുള്ളത് കംപ്ലീറ്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ചെയ്തതല്ലേ. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് കേരളത്തിൽ 16 വയസ്സുള്ള ഒരു ചെറുക്കനെ ഐസിസിൽ പോയി ചേർന്ന് ആൾക്കാരുടെ കാഫറുകളുടെ തല വെട്ടാനായിട്ടൊരു ഉമ്മയും രണ്ടാനും ഉപ്പയും കൂടി പ്രേരിപ്പിച്ചതോ? അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, കംപ്ലീറ്റ് തെരഞ്ഞെടുപ്പിനെ ബേസ് ചെയ്തിട്ടാണെന്നേ എന്നുള്ള ന്യായങ്ങൾ പറഞ്ഞിങ്ങനെ വെള്ളപൂശാനായിട്ടുള്ള ആൾക്കാരിങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മറ്റേ നട്ടും ബോൾട്ട് ഇളകി അമ്മച്ചി നശിപ്പിച്ച ബംഗാളിനെ കുറിച്ച് ആലോചിച്ച് വേണം. അതിനു മുമ്പ് അന്തംകമ്മികൾ നീണ്ട കാലം ഭരിച്ച് ഏതാണ്ടൊരു എന്താ പറയുക നിലമൊരുക്കി വെച്ചു കൊടുത്തിടത്തേക്ക് ഈ നട്ടും ബോൾട്ടും പോയ അമ്മച്ചി വന്നു കയറി അതിനെ നിലംപരിശാക്കിയ, തകർത്ത് തരിപ്പണമാക്കിയ, ജിഹാദികളുടെ വിളനിലമാക്കിയ ഒരു ബംഗാളിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വേണം. നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്. അത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഇന്നത്തെ ഈ കവടി നേരത്തിൽ. അപ്പോൾ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ ബീഹാറിൻ്റെ ഫലങ്ങൾ ഇവിടെ പ്രതിഫലിക്കുമോ? പ്രതിഫലിച്ചേക്കാം. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും ഒക്കെ പ്രതിഫലിച്ചേക്കാം. പക്ഷേ അത് സബ്ജക്റ്റ് ടു സർട്ടൻ കണ്ടീഷൻസ് എന്ന് പറയില്ലേ, ചില നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമേ അത് നടക്കുകയുള്ളൂ. അത് നടന്നാൽ BJPക്ക് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ BJPക്ക് ഗുണമുണ്ട്. പക്ഷേ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുക, BJP എന്ന് പറയുന്നൊരു പാർട്ടിക്ക് അധികാരം കൊടുക്കുക എന്നുള്ളത് കേരളം, തമിഴ്നാട്, ബംഗാൾ ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ആവശ്യമാണ്. BJPക്ക് അവരെ ആവശ്യമുണ്ട്, പക്ഷേ അതിനേക്കാളേറെ അവർക്ക് BJP ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിഹാദികളുടെ ഒരു നിഴലല്ല, ഒരു ജിഹാദികളൊരു വലിയ നനഞ്ഞ കരിമ്പടമായിട്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും മൂടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിനെയും അതെ, തമിഴ്നാട്ടിലെ പ്രത്യക്ഷമായിട്ട് കാണുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പഴനി ബാബയെ പോലുള്ള അതിഭീകരന്മാരുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. അതിൻ്റെ ഒരു വളർച്ച പ്രാപിച്ച് അപ്പോൾ ഈ പഴനി ബാബയെ പോലുള്ള ജിഹാദികളെ ഒരു വിത്ത് പാകലിൽ നിന്ന് വളർച്ച പ്രാപിച്ചൊരു വടവൃക്ഷമായിട്ട് തന്നെ SDPI പോലുള്ള ഭീകര സംഘടനകൾ അവിടെ വളർന്നു നിൽപ്പുണ്ട്. SDPI ഒരു ഭീകര സംഘടന തന്നെയാണ്, അതിനൊരു സംശയം വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല പ്രവർത്തകരും അതിലോട്ട് ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അതൊരു ഭീകര സംഘടന തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, ജലീൽ എക്സ് സിമി ഭീകരവാദി തന്നെയാണ്. എക്സ് എന്ന് അയാൾ ഇട്ടിരിക്കുന്നത് അയാൾ അകത്ത് പോയി കിടന്നു തിഹാറിലെ ഉണ്ട തിന്നിട്ടില്ലാത്തതുകൊണ്ട് എക്സ് എന്നിട്ട് നടക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ എക്സ് പോപ്പുലർ ഫ്രണ്ടുകാർ ചേക്കേറിയിരിക്കുന്നൊരു താവളം തന്നെയാണ് SDPI. അങ്ങനെയുള്ളൊരു ഭീകര സംഘടന തമിഴ്നാട്ടിൽ വളർന്ന് പന്തലിച്ച് തന്നെ നിൽപ്പുണ്ട്. അവരൊരു MLA പോലും ഇല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും, ഒരു പഞ്ചായത്ത് മെമ്പർമാരുണ്ടെന്ന് തോന്നുന്നു ഒന്നോ രണ്ടോ അടുത്ത്. പക്ഷേ അതൊരു 10 MLA-മാരുള്ളൊരു പാർട്ടിയേക്കാളും ശക്തരായിട്ട് അവരുടെ ഒരു അടിത്തറ അവിടെ വളർന്നിട്ടുണ്ട്. അതിനേക്കാൾ ശക്തമായിട്ട് കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഒന്നും വലിയ ബോംബ് സ്ഫോടനങ്ങളും ഭീകരപ്രവർത്തനങ്ങളൊന്നും നടക്കാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ആസ്ഥാനത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ ബോംബ് വയ്ക്കില്ലല്ലോ ഒരു ഭീകരവാദി. കാരണം ISIS ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ മറ്റേ ബാഗ്ദാദി എന്ന് പറയുന്ന ജിഹാദി എവിടെയാണോ, ബസറയിലോ കിസ്രയിലോ എവിടെയാണോ ഒളിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ബോംബ് സ്ഫോടനമൊന്നും ഉണ്ടായില്ല. അവിടെ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് കൈവെട്ട്, തലവെട്ട്, മറ്റേ എന്താ കറിയാ നിയമമോ അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, അത് നടപ്പിലാക്കൽ, ഇതൊക്കെ നടക്കുമെന്നുള്ളതല്ലാതെ ബോംബ് സ്ഫോടനങ്ങളും കാഫിറുകളെ കൊല്ലൽ, നിരപ്പിന് പിടിച്ച് കൊല്ലൽ, കാരണം അവിടെ കാഫിറുകളില്ലല്ലോ, അതൊന്നും നടക്കില്ലായിരുന്നു. ഇവിടെ കാഫിറുകളുണ്ട് ആസ്ഥാനത്തൊക്കെ. പക്ഷേ ഈ ആസ്ഥാനത്ത് കാഫിറുകളെ കൊന്നു കഴിഞ്ഞാൽ ഈ ഡൽഹിയിലിരിക്കുന്നത് നമ്മുടെ താടി വെച്ച കാർന്നോരായതുകൊണ്ടും കാർന്നോരുടെ അനിയൻ ആഭ്യന്തരമന്ത്രി മഹാപെശകായതുകൊണ്ടും അതിനുശേഷം വരാനുള്ള ഉള്ളവർ അതിനേക്കാളും പെശകായതുകൊണ്ടും അവന്മാർക്കൊരു ചെറിയ പേടിയുണ്ട്. ആ പേടി ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിലും തമിഴ്നാട്ടിലും, ബംഗാളിലല്ല, ബംഗാളിലെ ജനങ്ങൾ സുരക്ഷിതരേ അല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും ജനങ്ങൾ കുറേയെങ്കിലും സുരക്ഷിതരായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കവടി നിരത്തി നോക്കുമ്പോഴുള്ള ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ ജനങ്ങളുടെ, അൽ കേരളത്തിലെ ജനങ്ങളുടെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അൽ കേരളം യഥാർത്ഥത്തിൽ മറ്റേ വാര്യം കുണ്ടൻ സ്വപ്നം കണ്ടിരുന്ന അൽ ഊള അല്ലെങ്കിൽ അൽ ദൗളയോ അൽ ഊളയോ അങ്ങനെ എന്തോ ഒരു രാജ്യം ഉണ്ടായിരുന്നു. കാഫറുകളൊന്നുമില്ലാത്ത എല്ലാവർക്കും ഹൂറികൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു സ്വപ്നസുന്ദര മറ്റേ കറിയാ നിയമത്തിൻ്റെ കായ്ക്ക് പകരം പായോ വല്ലതൊക്കെ ചേർത്ത് നിങ്ങൾ മനസ്സിൽ കണ്ടോളൂ. അത് പറയാൻ യൂട്യൂബിൽ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് കറിയാ നിയമമെന്ന് നമുക്ക് തൽക്കാലം പറയാം. ആ കറിയാ നിയമത്തിൻ്റെ ഭരണഘടനയിൽ മാത്രം നടക്കുന്ന അൽ ഊള രാജ്യം ആവണ്ട എങ്കിൽ കേരളവും തമിഴ്നാടും ബംഗാളും ഒക്കെ BJP ഒന്ന് പരിഗണിച്ചാൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ കൊള്ളാം. അതാണ് ഈ കവടി നിരത്തലിൻ്റെ ഒരു എന്താ പറയുക ഫലപ്രഖ്യാപനം. ബീഹാറിലെ ഫലപ്രഖ്യാപനം പോലെ ഒരു ഫല സൂചനയുണ്ടല്ലോ നമ്മുടെ കവടി നിരത്തുമ്പോൾ കിട്ടുന്നത്. അതാണ് ഇന്നത്തെ സോഷ്യോ ഹൊറോസ്കോപ്പിലെ പ്രധാന ഫലസൂചന. ഇതിന് പല ഉദാഹരണങ്ങളുണ്ട്. ഈ അൽഫല എന്ന് പറയുന്നൊരു സർവകലാശാല, അത് ഭീകരവാദത്തിൻ്റെ വിളനിലമായിട്ട് ജവാദ് അഹമ്മദ് സിദ്ദിഖി, ഹമൂദ് അഹമ്മദ് സിദ്ദിഖി ചേട്ടാനിയന്മാരാണ് ഈ അൽഫല സർവകലാശാലയുടെ സ്ഥാപകന്മാരാണ്. ഇവന്മാരെ രണ്ടിനെയും ഈടി തട്ടി അകത്തിട്ടിട്ടുണ്ട്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന, അതായത് സമൂഹത്തിൽ മാന്യമായ തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നു എന്ന വ്യാജേന നടക്കുന്ന, താടി നീട്ടി വളർത്തി മീശയില്ലാതെ ആടിൻ്റെ മുട്ടനാടിൻ്റെ മുഖമുള്ള ചില മാന്യന്മാരും ഈ തലയിൽ തുണിയിട്ട് കറുത്ത ചാക്കുകെട്ടിൻ്റെ അകത്ത് കയറി നടക്കുന്ന ചില മാന്യകളും ഒക്കെ കൂടി അവരുടെ യഥാർത്ഥ തൊഴിൽ മുഹമ്മദിൻ്റെ സൈന്യത്തിന്, ജെയ്ഷെ മുഹമ്മദിന് വേണ്ടിയിട്ട് കാഫറുകളെ കൊല്ലാനായിട്ട് പോയി സ്വയം പൊട്ടിത്തെറിക്കുക, അതിനുള്ള പൊട്ടിത്തെറിക്കാനുള്ള വകകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് എന്നുള്ള ഒരു സത്യം പുറത്തു വരുമ്പോൾ വൈറ്റ് കോളർ ടെററിസം ഉണ്ട് എന്നുള്ളൊരു സത്യം ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അയ്യോ ദാണ്ട ഇസ്ലാമോഫോബിയ, ദാണ്ട എല്ലാ ഭയം പരത്തുന്നേ എന്നും പറഞ്ഞ് അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്ന ജിഹാദികൾ അല്ലെങ്കിൽ അവരുടെ പിന്തുണക്കാരുണ്ട്. കാരണം ഈ വൈറ്റ് കോളർ ടെററിസത്തിൽ ഡോക്ടർമാരും അധ്യാപകരും മാത്രമല്ല മാധ്യമപ്രവർത്തകരും ഉൾപ്പെടും. അവരും വൈറ്റ് കോളർ തന്നെയാണല്ലോ. ഇനി അവന്മാരെയൊക്കെ സഹിക്കാം, അവന്മാരെല്ലാം ജിഹാദ് നടത്തി മറ്റേ 72 എണ്ണത്തിനെ കിട്ടുമെന്നുള്ളൊരിതിലാണ്. ഈ നായോടിയിട്ടൊരു കാര്യമില്ല, നായിക്കിരിക്കാനൊട്ടൊരു നേരവും ഇല്ല എന്ന് പറയുന്നത് പോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ സെലക്റ്റഡ് വിലാപ സെലിബ്രിറ്റികളും സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളും ആയ കാഫിറുകൾ എന്ന് ഈ ജിഹാദികൾ കണക്കുകൂട്ടുന്ന വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ എന്തിനാണ് ഈ വിധവാ വിലാപം നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ വിചാരിക്കുന്നുണ്ടോ നേരത്തെ പറഞ്ഞ കറിയാ നിയമം വരുന്നൊരു അൽ ഊള രാജ്യം വന്നു കഴിഞ്ഞാൽ അവർ സുരക്ഷിതരായിരിക്കുമെന്ന്. അല്ല എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്ക് ഇറാനിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയത് ഇറാഖിലുമൊക്കെ, ഇറാനിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയത് എന്താണെന്നുള്ളത് അവർ തിരിച്ചറിയുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരു ഹൂറിയം കൂടി ഇവർ സെറ്റപ്പാക്കും. ഇവന്മാരുടെ കഴുത്ത് വെട്ടിച്ച്, ഇവന്മാരുടെ ഇവളന്മാരുടെയൊക്കെ കഴുത്ത് വെട്ടിച്ച് വല്ല ട്രഞ്ചിൽ വിട്ട് മൂടും. അങ്ങനെ മൂടിയ ചരിത്രങ്ങളുണ്ട് പണ്ട്. ഇവരുടെയൊക്കെ വലിയ ഉസ്താദിൻ്റെ, ഈ ജിഹാദികളുടെ വലിയ ഉസ്താദിൻ്റെ കാലം മുതൽ തന്നെ 100-700 പേരെ ഒറ്റയടിക്ക് കഴുത്ത് കണ്ടിച്ച് ട്രഞ്ച് കുഴിച്ച് അതിൻ്റെ അകത്ത് മൂടിയ, ഒരു മാർക്കറ്റിൻ്റെ നടുക്ക് മൂടിയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയാൽ മതി. അത് എങ്ങനെ, അതും ഇവരുടെ സഖ്യകക്ഷികളായിരുന്നു ഈ കഴുത്ത് വെട്ടപ്പെട്ട് കുഴിക്കകത്ത് വെട്ടി മൂടപ്പെട്ടവർ. അപ്പം അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. പക്ഷേ എന്താ പറയുക, ഈ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് നെഞ്ചത്തടിച്ചുള്ള നിലവിളിയും മുടിയഴിച്ചാട്ടോ അല്ലാതെ വായനയൊന്നും ഇല്ലല്ലോ. യഥാർത്ഥ ചരിത്രം വായിക്കുന്നെങ്കിൽ അപ്പം ഗോവിന്ദൻ മുതൽ മറ്റേ എന്താ പറയുക, പഴയ വിക്കം നമ്പൂരിശം വരെ എഴുതിയ ചരിത്രം മാത്രമേ വായിക്കുകയുള്ളൂ. ഈ വളച്ചൊടിക്കപ്പെട്ട ചരിത്രങ്ങൾ മാത്രമേ വായിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, സാധാരണ ജനങ്ങളോടാണ് പറയാനുള്ളത്. നമ്മുടെ ജയശങ്കർ വക്കീൽ പറഞ്ഞ പോലെ, ഈ അടുത്തിടയ്ക്ക് പറഞ്ഞ പോലെ, ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ കൃത്യമായിട്ട് നടപ്പാക്കുന്നുണ്ട്. അതിൽ സൂക്ഷിച്ചാൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ കൊള്ളാം. അതാണ് ഈ കവടി നിരത്തലിൻ്റെ, ഈ ആഴ്ചത്തെ കവടി നിരത്തലിൻ്റെ ഫലസൂചന. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഒരു പുതിയൊരു അധ്യായവുമായി വീണ്ടും വൈകാതെ കാണാം. ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അത് യോജിപ്പാകട്ടെ വിയോജിപ്പാകട്ടെ, അവതരണത്തിലോടുള്ള യോജിപ്പാകട്ടെ വിയോജിപ്പാകട്ടെ, ഈ പരിപാടി എങ്ങനെ കൂടുതൽ നന്നാക്കാം, കൂടുതൽ ഭംഗിയാക്കാം എന്നുള്ള അഭിപ്രായങ്ങളാവട്ടെ, എന്താണെങ്കിലും കമൻറ്റുകളിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും വൈകാതെ കാണാം. നന്ദി, നമസ്കാരം.